വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 11-ാം അധ്യായം 5 മുതൽ തിരുവചനങ്ങൾ. ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണേ എന്ന ശിഷ്യരുടെ അപേക്ഷ മാനിച്ച് യേശു അവരെ സ്വർഗസ്ഥനായ പിതാവേ എന്ന് പ്രാർത്ഥന പഠിപ്പിക്കുക. തുടർന്ന് തുടർച്ചയായി പ്രാർത്ഥിക്കണമെന്ന് യേശു ശിഷ്യരെ വ്യത്യസ്തങ്ങളായ ഉദാഹരണങ്ങളിലൂടെ പഠിപ്പിക്കുന്ന ഭാഗമാണ് നമ്മളിന്ന് വായിക്കുന്നത്. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നവരുണ്ട്, പക്ഷേ പ്രാർത്ഥിക്കുന്നത് ലഭിക്കുന്നില്ല എന്ന പരാതി നമുക്കുണ്ട്. പ്രാർത്ഥിച്ച ഉത്തരം ലഭിച്ച നിരവധി ആളുകളുടെ ഉദാഹരണങ്ങൾ നമുക്കറിയാം. പക്ഷേ സ്വന്തം ജീവിതത്തിൽ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ ഉടൻ ലഭിക്കാത്തതിൽ നിരാശരാകുന്നതാണ് നമ്മളിൽ ഭൂരിഭാഗവും. വീടിന് മുമ്പിലെ കോളിംഗ് ബെല്ലിൽ വിരലമർത്തിയിട്ട് ഓടിപ്പോകുന്ന കുട്ടികൾക്ക് സമാനമാണ് നമ്മൾ. കുട്ടി അല്പസമയം കൂടി കാത്തിരുന്നാൽ വാതിൽ തുറക്കപ്പെടും. പക്ഷേ ബെല്ലടിച്ചിട്ട് കാത്തു നിൽക്കാതെ വീണ്ടും ശ്രമിക്കാതെ കുട്ടി മറ്റു കാര്യങ്ങൾക്കായി ഓടിപ്പോകുന്നു. പ്രാർത്ഥനാ ജീവിതത്തിൽ പലപ്പോഴും ഞാനും അങ്ങനെ തന്നെയല്ലേ എന്ന് ചിന്തിച്ചു നോക്കുക. നമ്മെ ജീവൻ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.